രാഷ്ട്രീയ എതിരാളികളുടെ പ്രധാന ആക്ഷേപം മത്സരം ഏതായാലും കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥി എന്നതാണ്.
ഈ പറയുന്ന ആളുകൾ കാര്യങ്ങൾ പഠിക്കാതെ പറയുന്നു. ഞാൻ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഇതുവരെ മത്സരിച്ചിട്ടേ ഇല്ല. ഞാൻ മത്സരിച്ച് 4 തവണ ജയിച്ചത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലാണ്, അതും വ്യത്യസ്ത വാർഡുകളിൽ. ഇതെല്ലാം CPM-ൻ്റെ 30 വർഷം CPM-ൻ്റെ കൈവശമുണ്ടായിരുന്ന വാർഡ് പാർട്ടി പുതിയൊരു വാർഡിൽ മത്സരിക്കാൻ നിയോഗിക്കും, ഞാൻ വാർഡ് പിടിച്ചെടുക്കും. അതുകൊണ്ട് എന്നെ പാർട്ടി ഒരു പടനായകനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് എന്നെ പാലക്കാട്.
പാലക്കാട്ടെ BJPയുടെ ഒരു തുറുപ്പ് ചീട്ടാണ്.
അതെ, മലമ്പുഴയിൽ ഞാൻ 2016 എന്നെ നിയോഗിക്കുന്ന സമയത്ത് മലമ്പുഴയിൽ 3000-ൽ താഴെ വോട്ടാണ്. ഞാനത് വർദ്ധിപ്പിച്ചത് 46,000.
സെക്കൻഡ് പൊസിഷൻ എന്ന് തോന്നുന്നു.
സെക്കൻഡ് പൊസിഷൻ വന്നു. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എല്ലാ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും BJPക്ക് വോട്ട് ശതമാനം കുറഞ്ഞ സമയത്ത് മലമ്പുഴയിൽ ഞാൻ 50,000-ലധികം വോട്ടായി വർദ്ധിപ്പിച്ചു. പാലക്കാട് 50,225, എനിക്ക് മലമ്പുഴയിൽ 50,200. CPM-ൻ്റെ ഒരു ശക്തി കേന്ദ്രത്തിൽ പോയി CPM-നെതിരായിട്ട് അവിടെ കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി മുന്നോട്ട് വന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2014 ഇവിടെ 1.36 വോട്ട്, 2019 ഞാനത് 2.18 വർദ്ധിപ്പിച്ചു, 2024 2.52. സ്വാഭാവികമായിട്ടും പാർട്ടി പാലക്കാട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ പരിഗണിച്ചു. പാർട്ടിക്ക് ഈ നിയോജക മണ്ഡലം പിടിച്ചെടുത്ത് കൊടുക്കാൻ എന്നെ നിയോഗിച്ചിരിക്കുക. തീർച്ചയായിട്ടും അത് ഞാൻ പിടിച്ചെടുക്കും.
2021-ല് BJPയുടെ സ്ഥാനാർത്ഥി പാലക്കാട് എന്ന് പറയുന്നൊരു സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ്. അതായത് കേരളത്തിൽ BJPക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ഇ ശ്രീധരൻ. മെട്രോമാൻ എന്ന രീതിയിൽ വലിയ ജനസ്വീകാര്യത ഉള്ളൊരു സ്ഥാനാർത്ഥിയായിരുന്നു. ഇ ശ്രീധരൻ പാലക്കാട് നേടിയ വോട്ടെന്ന് പറയുന്നത് ഏകദേശം 1.5 ലക്ഷത്തോളം വോട്ടാണ്. 50,000-ൽ പരം വോട്ടാണ് നേടുന്നത്.
BJPക്ക് പുറത്തുള്ള വോട്ടുകൾ സമാഹരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു ഇ ശ്രീധരൻ. പക്ഷെ അത്രയും വോട്ടുകൾ BJPയുടെ പുറത്ത് നിന്ന് സമാഹരിക്കാൻ താങ്കളെ കൊണ്ടാവുമോ?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ രണ്ട് വിധത്തിൽ വോട്ട് കിട്ടും. സെലിബ്രിറ്റികൾക്കും വോട്ട് കിട്ടും, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആൾക്കും വോട്ട് കിട്ടും. ഞാൻ പാലക്കാട് ജനിച്ചു വളർന്ന ആളാണ്. ഏകദേശം ഒരു എൻ്റെ 7 വയസ്സ് മുതൽ ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖയിലൂടെ പൊതു രംഗത്തുണ്ട്, 7-ാം ക്ലാസ് മുതൽ. അപ്പോൾ ഏകദേശം ഒരു 12 വയസ്സ് തൊട്ടിട്ട് ഞാനുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ആളുകൾ, എൻ്റെ കളിക്കൂട്ടുകാർ, എൻ്റെ കുടുംബ ബന്ധങ്ങൾ, ഞങ്ങൾ 5 പേരാണ്, ഞാനും സഹോദരിമാരും, ഞങ്ങൾ 5 പേര്. ഞങ്ങളുടെ കുടുംബ ബന്ധം എന്നുള്ളത്, ഞങ്ങളുടെ ബന്ധുബലം എന്നുള്ളത് പാലക്കാടത്തെ വളരെ നിർണായകമാണ്. 10,000-ൽ കൂടുതൽ ആളുകൾ എനിക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന ആളുകൾ വോട്ടർമാരായിട്ടുണ്ട് പാലക്കാട് നിയോജക മണ്ഡലത്തിലുണ്ട്. മറ്റ് 2 സ്ഥാനാർത്ഥികൾക്ക് അതുണ്ടോ? അപ്പോൾ കഴിഞ്ഞ തവണ ശ്രീധരൻ സാറുണ്ടായിരുന്ന പ്ലസ് പോയിൻ്റ് എന്നുള്ളത് അദ്ദേഹം രാജ്യം മുഴുവൻ ബഹുമാനിക്കുന്ന, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു ടെക്നോക്രാറ്റാണ്. അതും അതിൻ്റെ ഒരു 50% ഇത്തവണ ഞങ്ങൾക്ക് കിട്ടും. കാരണം അദ്ദേഹം പരാജയപ്പെട്ടതിൽ ദുഃഖിക്കുന്ന ആളുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ പരാജയം പാലക്കാടിനുണ്ടായിട്ടുള്ള നഷ്ടമാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അവരിത്തവണ അവരുടെ വോട്ട് തീർച്ചയായിട്ടും BJPക്ക് തന്നെ അനുകൂലമായി ചെയ്യും. ഞാൻ ഈ നമ്മൾ ഇരിക്കുന്ന വീട് നിലനിൽക്കുന്നത് നഗരസഭയിലെ 4-ാം വാർഡാണ്. ഇവിടെ 55% മൈനോറിറ്റി വോട്ടുള്ള വാർഡാണ്. ഈ വാർഡ് 30 മുസ്ലിം
മൈനോറിറ്റി വോട്ടെന്ന് പറയുമ്പോൾ മുസ്ലിം വോട്ടാണോ? മുസ്ലിം വോട്ട് മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ട് ഓക്കെ.
അല്ലല്ല മുസ്ലിം വോട്ട്, ക്രിസ്ത്യൻ വോട്ട് വളരെ നാമമാത്രമേ ഉള്ളൂ. ഇതിൽ ഞാൻ 2010 ഈ വാർഡിൽ ഞാൻ ജയിക്കുന്നത് 540 വോട്ടിനാണ്. അതുവരെ ഇടതുപക്ഷത്തിന് 30 വർഷമായിട്ട് ജയിച്ചിരുന്ന സെയ്തു മുഹമ്മദ് 800ഓളം വോട്ടുകൾക്ക് ജയിച്ച ആളെ ഞാൻ പരാജയപ്പെടുത്തുന്ന 540 വോട്ടാണ്. ന്യൂനപക്ഷ ബൂത്തിലടക്കം ഞാൻ 240ഓളം വോട്ടിനാണ് ലീഡ് ചെയ്തു. അപ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങളടക്കം BJPയെ ഇവിടെ അംഗീകരിക്കാനും BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനും തയ്യാറാണ്. അവർ BJPയുടെ നേതാക്കന്മാരെയാണ് അവരുടെ ആവശ്യങ്ങൾക്ക് സമീപിക്കാറുള്ളത്. ഇപ്പോൾ തൊട്ട് ഉള്ള 3-ാം വാർഡ്, അവിടെ ഒരു 60-65% മൈനോറിറ്റി വോട്ടാണ്. അവിടെ ഇത്തവണ ജയിച്ചത് BJPയുടെ കൗൺസിലർ ശ്രീ നടേശനാണ്. ആദ്യമായിട്ട് BJPയെ ജയിക്കുന്നത്.
കഴിഞ്ഞ തവണ 1.5 ലക്ഷത്തോളം വോട്ട് ഈ ശ്രീധരൻ ലഭിക്കുന്ന സമയത്ത് അതിൽ 34,000-ൽ പരം വോട്ടും ലഭിച്ചത് മുനിസിപ്പാലിറ്റിയിലാണ്. പക്ഷേ ബാക്കി 3 പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന സാഹചര്യമാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. മാത്തൂരായാലും പിരായിരി ആണെങ്കിലും കണ്ണാടി ആണെങ്കിലും നിങ്ങൾ മൂന്നാം സ്ഥാനത്തേക്കാണ് പോകുന്നത്.
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, 13 വർഷം ഇവിടെ MLA ആയിരുന്ന ഷാഫി പറമ്പിൽ ആ 3 പഞ്ചായത്തുകളിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കണ്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന് പോകുന്ന സമയത്ത് അവിടുത്തെ ആളുകൾ പറയും കുടിവെള്ളമില്ല. ഒരു പ്രദേശത്ത്, ഒരു നിയോജക മണ്ഡലത്തിൽ 13 വർഷം MLA ആയിരുന്ന ആൾക്ക് അവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം കുടിവെള്ളം, അത് പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല.
യുദ്ധമുഖത്ത് എതിരാളികൾക്ക് ആയുധം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് സന്ദീപ് വാര്യർ.
ഇല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചോളം വ്യക്തികൾക്കല്ല പ്രാധാന്യം. ഞങ്ങളുടെ സംഘടനയിൽ ഞങ്ങൾ ആദർശത്തോടും ആശയത്തോടുമാണ് ചേർന്ന് നിൽക്കുന്നത്. പാർട്ടി ഒരാളെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാൽ അയാളെ വിജയിപ്പിക്കാനായിട്ട് അവസാന നിമിഷം വരെ രംഗത്തിറങ്ങുക എന്നുള്ളത് ഏത് സംഘടനാ പ്രവർത്തകൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ ആശയത്തോടും ആദർശത്തോടും പ്രതിബദ്ധതയുണ്ടെങ്കിൽ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം അതാണ്. ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നം ചർച്ച ചെയ്യേണ്ടതും ആ പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി നിർബന്ധം പിടിക്കേണ്ടതും യുദ്ധമുഖത്തല്ല. അതിന് യഥേഷ്ട സമയങ്ങളുണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ സമയം എല്ലാം തെരഞ്ഞെടുപ്പോടുകൂടി ലോകം അവസാനിക്കുന്നില്ലല്ലോ, പാർട്ടി പ്രവർത്തനം അവസാനിക്കുന്നില്ല. 20-ാം തീയതി ശേഷം ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യം ഭരിക്കുന്നുണ്ടാവും, ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ടുണ്ടാവും. കേരളത്തിലും പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഉണ്ടല്ലോ. ഞാൻ 86 മുതൽ BJPയുടെ ബൂത്ത് പ്രവർത്തനത്തിലുള്ള ആളാണ്. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് 2000-ലാണ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് 2016-ലാണ്. അപ്പോൾ ഏകദേശം 30 വർഷത്തിന് ശേഷമാണ്. 30 വർഷത്തോളം ഏറ്റവും താഴെത്തട്ടിൽ ബൂത്ത് മുതൽ പ്രവർത്തിച്ചിട്ടാണ് ഞാൻ BJPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിഞ്ഞില്ല, അതോടുകൂടി എൻ്റെ രാഷ്ട്രീയം കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചില്ലെങ്കിൽ പാർട്ടി നിശ്ചയിക്കുന്ന പ്രവർത്തനം ഞാൻ ചെയ്യും. അതാണ് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകൻ്റെ കടമ.
പാലക്കാട് തന്നെ തുടക്കത്തിൽ, തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ BJPക്കകത്തുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ ഫ്ലക്സ് കത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സന്ദീപ് വാര്യരുടെ ആരോപണങ്ങൾ, അതുപോലെ തന്നെ ഈ അസ്വാരസ്യങ്ങൾ, ഇതെല്ലാം തിരിച്ചടിയാവില്ലേ?
ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് പാലക്കാട് കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുന്നു, പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നു. എൻ്റെ കൂടെ ട്രാക്ടർ റാലിക്ക് കിലോമീറ്ററോളം പാലക്കാടത്തെ വെയിൽ കൊണ്ട് ട്രാക്ടർ ഒപ്പം എൻ്റെ ഒപ്പം ഇരുന്ന ആളാണ്.
അതായത് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ചില പരിഭവങ്ങൾ പരിഹരിച്ചു, അവരെ ട്രാക്കിൽ കൊണ്ടുവന്നു.
അല്ല, അവർ പരാതി ഉന്നയിച്ചിട്ടില്ല. അവർ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകയാണ്. അവരെ പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ അവർ മത്സരിക്കും, പാർട്ടി ഇന്ന പ്രവർത്തനം ചെയ്യാൻ പറഞ്ഞാൽ അവർ പ്രവർത്തിക്കും. അതാണ് അവരുടെ ശൈലി. ഞങ്ങളൊക്കെ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന ആളുകളാണ്.
ഈ അമ്മ മരിച്ച സമയത്ത് പോലും എത്തിയില്ല എന്നതിനോട് എന്താണ്
ഞാനത് സംസ്ഥാന അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ ചിലപ്പോൾ ഫോണിലൂടെ പറഞ്ഞാൽ കഴിയും. ഞാൻ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലായതുകൊണ്ട് എനിക്കത് തിരുത്താൻ കഴിഞ്ഞില്ല. ഞാൻ സംസ്ഥാന അധ്യക്ഷനോട്, ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ മുതിർന്ന കാര്യകർത്താക്കളോടും ഇതെല്ലാം ഇത് സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് എന്താണ് ഉണ്ടായതെന്നും എന്താണ് യാഥാർത്ഥ്യമെന്നും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഈ പാലക്കാടത്തെ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളോടും ചോദിക്കാം, ഏത് രാഷ്ട്രീയം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ യാതൊരുവിധ ശത്രുതയും ഒരാളോടും പുലർത്താത്ത ആളാണ്. സ്വന്തം പാർട്ടിക്കാരോട് ഞാൻ പുലർത്തുമോ ശത്രുത പുലർത്തുമോ? അപ്പോൾ ഞാൻ സ്ഥലത്തിലായിരുന്നു, ഞാൻ ഡൽഹിയിലായിരുന്നു.
അന്നെന്താ സംഭവിച്ചത്?
ജില്ലാ അധ്യക്ഷനെ ഞാൻ ഫോണിൽ വിളിച്ച് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം രാത്രിയാണ് ഞാൻ വിളിക്കുന്നത്, വിവരം അറിഞ്ഞ് വിളിക്കുന്നത്. നെക്സ്റ്റ് ഡേ ജില്ലാ അധ്യക്ഷൻ അവിടെ എത്തിയിട്ട് റീത്ത് വയ്ക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും പിന്നീട് പോകാമല്ലോ.
അതൊക്കെ അദ്ദേഹത്തെ നേരിട്ടിരുന്ന് ബോധ്യപ്പെടുത്തേണ്ട കാര്യമാണ്. കാരണം അത് ഒരു ഇപ്പോൾ ഞങ്ങളത് ക്ലോസ് ചെയ്ത ചാപ്റ്റർ.
ഇതിന് ഓക്കെ,
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് യുദ്ധരംഗത്താണ്. അത് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അനിയന് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായാൽ തീർക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ്,
സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് 20-ാം തീയതി കഴിഞ്ഞാൽ 21ഉം 22ഉം 23ഉം ഒക്കെ ഉണ്ടല്ലോ. ഞാൻ ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യകർത്താവ് എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള എല്ലാ വിഷമങ്ങളും തീർക്കാൻ വ്യക്തിപരമായിട്ട് ഞാൻ അവരെല്ലാം പോയി കണ്ട്,
സന്ദീപിനെ അനുനയിപ്പിക്കും.
സന്ദീപല്ല, ബൂത്തിലെ സാധാരണ പ്രവർത്തകർ എന്തെങ്കിലും വിഷമത്തിൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ പോലും കണ്ട് അവരെ മുഴുവൻ ഇറക്കുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്വമല്ലേ?
അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കുറച്ചുകൂടി ഡയറക്റ്റായിട്ട് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് ശേഷം സന്ദീപിനെ കാണും, പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കും.
അതാണ് ഞങ്ങളുടെ ശൈലി.
താങ്കളത് ചെയ്യും.
എൻ്റെ മാതൃസംഘടന എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എതിരാളികളെ പോലും മിത്രങ്ങളാക്കണമെന്നാണ്. ആരും ശത്രുവല്ല.
പാലക്കാട്ടെ പോരാട്ടം CPM-നോടോ കോൺഗ്രസിനോടോ?
അല്ല, പാലക്കാട് രണ്ട് മുന്നണികളും ഞങ്ങൾ വ്യത്യാസമായിട്ട് കാണുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണം, ഏറ്റവും വീക്കായിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ CPM നിർത്തി കൊടുക്കുന്നു. ഞാൻ വലിയൊരു ആരോപണം ഉന്നയിക്കാം. MP Rajesh 10 വർഷം പാലക്കാട് MP ആയിരുന്നു. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനം, 44,000 വോട്ട് ലഭിച്ച MP Rajesh. അദ്ദേഹം മത്സരിക്കേണ്ടത് പിന്നീട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നീട് അദ്ദേഹം എവിടെ മത്സരിക്കേണ്ടത്? പാലക്കാടല്ലേ, അല്ലെങ്കിൽ മലമ്പുഴയിലാണല്ലോ. ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഒരു നിയമസഭാ മണ്ഡലത്തിലാണല്ലോ സ്വാഭാവികമായിട്ട് മത്സരിക്കേണ്ടത്, അല്ലേ? അദ്ദേഹം 10 വർഷം MP ആയിരുന്നു. ജനങ്ങളുമായിട്ടുള്ള ബന്ധം. അദ്ദേഹത്തെ മത്സരിപ്പിച്ചത് എവിടെയാണ്? തൃത്താല.
കുറച്ചുകൂടെ വിജയസാധ്യത.
അത് ഷാഫി പറമ്പിലും MP രാജേഷും തമ്മിലുള്ള ധാരണയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഷാഫി പറമ്പിൽ പാലക്കാട് മത്സരിക്കാൻ ആരംഭിച്ചത് മുതൽ MP രാജേഷും ഷാഫി പറമ്പിലും തമ്മിലുള്ള ഒരു ധാരണയാണ്. ഷാഫി പറമ്പിൽ MP രാജേഷിനെ സഹായിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. തിരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് MP Rajesh Shafi പറമ്പിലിനെ സഹായിക്കും. ആ ധാരണയാണ് 21-ൽ നടന്നത്. പാലക്കാട് CPM കോൺഗ്രസിനെ സഹായിച്ചു. തൻ്റെ പാർട്ടിക്കുള്ളിലെ എതിരാളിയായിട്ടുള്ള VT ബലറാമിനെ പരാജയപ്പെടുത്താൻ ഷാഫി പറമ്പിൽ അവിടുത്തെ കോൺഗ്രസ് വോട്ടുകൾ MP രാജേഷിന് അനുകൂലമായി കൊടുത്തു. അങ്ങനെയല്ലേ VT Balaram പരാജയപ്പെടുന്നത്? 50-55 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു നിയോജക മണ്ഡലത്തിലാണ് MP Rajesh പോയി മത്സരിക്കുന്നത്. പാലക്കാട് ദുർബലനായിട്ടുള്ള സ്ഥാനാർത്ഥി, ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത, പാലക്കാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ യാതൊരു വിധത്തിലുള്ള സ്വാധീനമില്ലാത്ത ഒരു ആളെ കൊണ്ട് മത്സരിപ്പിച്ചു. എന്തുകൊണ്ടാണ്? ഷാഫിക്ക് അനുകൂലമായിട്ട് അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്താൽ രാജേഷ് മത്സരിക്കാമല്ലോ. രാജേഷ് താമസിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്തുള്ള കൊടുമ്പ് പഞ്ചായത്തിലെ ഒരു 100 മീറ്റർ അപ്പുറത്ത്, മുനിസിപ്പൽ അതിർത്തി 100 മീറ്റർ അപ്പുറത്തുള്ള രാജേഷ്.
പക്ഷെ അവരുടെ തീരുമാനം തെറ്റിയില്ല. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചു, അദ്ദേഹം മന്ത്രിയായി.
അല്ല, അത് കോൺഗ്രസ് ഷാഫിയുടെ സഹായം ഉണ്ടല്ലോ, എങ്ങനെ പിടിക്കാതിരിക്കും? ഷാഫിയുടെ സഹായം നിർലോഭമായിട്ടുള്ള സഹായമല്ലേ. ഷാഫിക്ക് ബലറാമിനെ വെട്ടണം, പാലക്കാട് ഒരു കോൺഗ്രസിൻ്റെ മറ്റൊരു യുവ നേതാവ് ഉയർന്നു വരാൻ പാടില്ല. അതാണല്ലോ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസ്സുകാരെ ഉയർത്തുന്നത്. ഷാഫി പാലക്കാട് ഒരു യുവ നേതാക്കളെയും വളരാൻ അനുവദിക്കുന്നില്ല, വളരുന്ന ആളുകളെ മുഴുവൻ വെട്ടുന്നു. ആരാ പറഞ്ഞത്? ഞങ്ങളല്ലല്ലോ പറഞ്ഞത്, സരിൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജിവെച്ച് അദ്ദേഹം ഉയർത്തിയ ഇതാണ്. സദ്ദാം ഹുസൈൻ എന്നുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പഴയ പാലക്കാട് മണ്ഡലം പ്രസിഡന്റ് ഇതേ ആരോപണം ഉയർത്തിയത്.
മണ്ഡലം പ്രസിഡന്റ്.
ഷാഫി ഒരു യുവ നേതാക്കളെയും കോൺഗ്രസിൽ വളരാൻ അനുവദിക്കുന്നില്ല എന്നുള്ളത്.
ഈ ട്രോളി വിവാദം ഉണ്ടായ സമയത്ത് അത് ആദ്യത്തെ ദിവസം, ഈ റെയ്ഡ് നടക്കുന്ന ദിവസം യുവമോർച്ച ഗ്രൗണ്ടിലുണ്ട്, CPM ഉണ്ട്, DYFI ഉണ്ട്, എല്ലാവരും അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പക്ഷെ പിന്നീട് BJP ഇത് പിടിക്കാതിരുന്നോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം കോൺഗ്രസ് CPM fight ആയിട്ടത് മാറി, BJP കളത്തിലില്ലാത്ത പോലെ നിങ്ങളത് ഒഴിവാക്കി വിട്ടാണോ?
അല്ല, ഇവരുടെ ചക്കളത്തി പോരാട്ടാ. ഞങ്ങൾക്ക് മുക്കാൽ മണിക്കൂർ 100 മീറ്റർ 300 മീറ്റർ അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരാൻ, KPM റെസിഡൻസിയിൽ വരാൻ മുക്കാൽ മണിക്കൂർ.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ വരുന്നത് 2 മണിക്കൂർ കഴിഞ്ഞിട്ട്. സ്ക്വാഡ് 24 മണിക്കൂർ പ്രവർത്തിക്കണ്ടേ? കള്ളപ്പണം വരുന്നതും വ്യാജ മദ്യം വരുന്നതൊക്കെ തടയാനുള്ള സ്ക്വാഡ് പ്രവർത്തിക്കണ്ടല്ലേ? 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് KPMൽ വരുന്നത്. ജില്ലാ കളക്ടർ താമസിക്കുന്നത് 500 മീറ്റർ അപ്പുറത്താണ്. ജില്ലാ പോലീസ് സൂപ്രണ്ടൊക്കെ അവരൊന്നും രംഗത്തേ വരുന്നില്ല. ASP
നിങ്ങളും CPM തമ്മിലുള്ള ധാരണയാണെന്നാണ് പറയുന്നത്. VV രാജേഷും പ്രഫുൽ കൃഷ്ണയും TV രാജേഷും A റഹീമും ഒക്കെ.
അല്ല അല്ല, ഞങ്ങളുടെ ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഈ ബഹളം കേൾക്കുന്ന സമയത്ത് ആ ഹോട്ടലിൽ CPMകാർ നിൽക്കുന്നുണ്ട് പറഞ്ഞ് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഞങ്ങൾ മാറിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇത്തരത്തിൽ കള്ളപ്പണം വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ വിവാദം നടക്കുന്ന സമയത്ത് CPMൻ്റെ പ്രവർത്തകർ നേതാക്കന്മാർ നിൽക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ മാറി നിൽക്കണം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾക്ക് കൂടി ഇതിൽ ഉത്തരവാദിത്വമില്ലേ അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത്?
ഏറ്റവും അവസാനത്തെ വിവാദം കള്ളവോട്ട് അല്ലെങ്കിൽ വ്യാജ വോട്ട്, ട്രാൻസ്ഫർ വോട്ട് എന്നൊക്കെ പറഞ്ഞാണ്. അതിൽ BJPയുടെ ജില്ലാ പ്രസിഡന്റായ KN ഹരിദാസിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ടിടത്ത് വോട്ടുണ്ടോ?
KM ഹരിദാസിന് അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷമായിട്ട് BJPയുടെ ജില്ലാ ഓഫീസിലാണ് താമസിക്കുന്നത്. 55-60 കിലോമീറ്റർ അപ്പുറത്ത് കൊപ്പത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അവിടുന്ന് എല്ലാ ദിവസവും പാർട്ടി ഓഫീസിലേക്ക് വരിക എന്നുള്ളത് 2-2.5 മണിക്കൂർ. അദ്ദേഹം താമസിക്കുന്നത് BJPയുടെ പുതിയ ജില്ലാ ഓഫീസ് പണി കഴിച്ച ശേഷം ജില്ലാ പ്രസിഡന്റ് അവിടെ താമസിക്കാനുള്ള റൂമുണ്ട്, അവിടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം വോട്ടർ പട്ടികയിൽ ഇങ്ങോട്ട് പേര് മാറ്റി.
പക്ഷെ അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല
അത് റിമൂവ് ചെയ്യേണ്ടത് ആരാ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇതുപോലെ ഡബിൾ വോട്ടുള്ള 1,68,000 പേരുടെ ലിസ്റ്റ് ഞങ്ങൾ ജില്ലാ കളക്ടർ കൈമാറിയിരുന്നു. ഒരു നടപടി സ്വീകരിച്ചില്ല. ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു, ഇത് ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുത് രണ്ട് സ്ഥലത്ത്, അതിനുള്ള നടപടി സ്വീകരിക്കണം. ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതേ ആരോപണം അന്ന് ഞങ്ങളെ പരിഹസിച്ച രണ്ട് മുന്നണികളുമാണ് ഇപ്പോൾ ഡബിൾ വോട്ടിൻ്റെ പേര് പറഞ്ഞ് വരുന്നത്.
ഈ സാധാരണ ജില്ലാ പ്രസിഡന്റുമാർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്നിടത്താണോ വോട്ട് ചേർക്കുന്നത്? അതാണ് ഒരു BJPയുടെ രീതി.
ചേർത്താറുണ്ട്. ഇപ്പോൾ CPMൻ്റെ നേതാക്കന്മാരുടെ വോട്ട് CPM ഓഫീസിലില്ലേ, ജില്ലാ ഓഫീസിലില്ലേ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഓഫീസ് വോട്ട് കോൺഗ്രസിൻ്റെ ഓഫീസിലുണ്ട്. അദ്ദേഹം ഇവിടെ താമസിക്കുന്നത്, അദ്ദേഹം എവിടെയാണോ
അതായത് രണ്ടിടത്ത് വോട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ഞങ്ങളല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അതെ, ഒഴിവാക്കേണ്ട തെരഞ്ഞെടുപ്പ് എനിക്കോ നിങ്ങൾക്കോ ഒഴിവാക്കാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപേക്ഷ കൊടുക്കാത്ത ആളുടെ വോട്ടുകളാണ് 16 പേരുടെ ഈ ബൂത്തിൽ ഒഴിവാക്കിയിരിക്കുന്നത്.
പക്ഷെ ഇവിടെ നമ്മൾ എന്ത് രേഖ കൊടുക്കും?
എവിടെ
ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ
റെസിഡൻറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കാം. ജില്ലാ പ്രസിഡൻ്റിൻ്റെ പേരിൽ ഇലക്ട്രിസിറ്റി ബില്ലും മറ്റുമൊക്കെ വരുമല്ലോ, അത് കൊടുക്കാമല്ലോ. BLO വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. ഈ രേഖകളൊക്കെ അപ്ലോഡ് ചെയ്യണം ഓൺലൈനായിട്ടല്ലേ. അഡ്രസ് പ്രൂഫ് അപ്ലോഡ് ചെയ്യണം, ഏജ് പ്രൂഫ് അപ്ലോഡ് ചെയ്യണം. ഇതൊന്നും ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യണതല്ലല്ലോ. ഉള്ള
സരിൻ വോട്ട് ചേർത്തതിൽ UDF ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ?
അല്ല, സരിൻ ഇവിടെ വോട്ട് ചേർത്തുകൊണ്ട് ഒരു അത്ഭുതമൊന്നും സംഭവിക്കാൻ പറ്റില്ല. ആ ഒരു വോട്ട് കൊണ്ട് CPM രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. സരിന് ആഗ്രഹമല്ല ഒരു സ്ഥാനാർത്ഥിക്ക് താൻ മത്സരിക്കുന്ന സമയത്ത് വോട്ട് ചെയ്യണമെന്നൊരാഗ്രഹം, അത് അദ്ദേഹം ചെയ്തോട്ടെ. അത് പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമപ്രകാരം തെറ്റാണ്. സരിൻ 27/484 വോട്ട് ചേർത്തിട്ടുള്ളത്. അവിടെ സരിൻ താമസിക്കുന്നില്ല.
അവിടെ താമസിക്കുന്നത് വാടകക്കാരാണ്. നിങ്ങൾ പോയി പരിശോധിച്ചോ. സരിൻ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണ്? സ്വാഗതം എന്നുള്ള ഒരു കോളനിയിൽ, ഈ മിലിറ്ററി ക്യാൻറ്റീൻ്റെയൊക്കെ അടുത്തുള്ള ഒരു കോളനിയിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്ഥാനാർത്ഥിയായ ശേഷം വാടക വീടെടുത്ത് താമസിക്കുന്നത്. സരിൻ്റെ വൈഫിൻ്റെ പേരുള്ള വീടിൽ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് വാടകക്കാരാണ് താമസിക്കുന്നത്.
CPM C Krishnakumar എന്ന മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. BJP Rahul എന്ന മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്.
എനിക്ക് c krishnakumar അല്ലെങ്കിൽ 10 krishnakumar വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ചിഹ്നത്തിലല്ലേ. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ, പാലക്കാട്ടിലെ ജനങ്ങൾക്ക് അത്രയും വിദ്യാഭ്യാസവും ഇല്ല, ബുദ്ധിശൂന്യന്മാരായിട്ടാണ് പാലക്കാട്ടെ ജനങ്ങളെ കാണുന്നത്. ചിഹ്നം തിരിച്ചറിയാനുള്ള കഴിവില്ലേ? കൈപ്പത്തിയും താമരയും CPM ഉണ്ട്, അരിവാൾ ചുറ്റികയില്ല, അരിവാൾ ചുറ്റികയില്ല.
സ്റ്റെതസ്കോപ്പാണ്.
അത് സ്വാഭാവികമായിട്ട് അവർക്ക് ആശങ്കയുണ്ട്. പക്ഷേ കോൺഗ്രസ് എന്തിനാണ് കഴിഞ്ഞ ഒരു മൂന്നോ നാലോ പതിറ്റാണ്ടായിട്ട് കോൺഗ്രസിൻ്റെ ചിഹ്നം, ഔദ്യോഗിക ചിഹ്നം പാലക്കാട്ടിലെ ജനങ്ങൾക്കറിയില്ലേ? എന്തിനാ ഇത്ര അതിനെ സംബന്ധിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം? എനിക്ക് യാതൊരു, ഞാൻ അന്വേഷിച്ചിട്ടേ ഇല്ല. krishnakumar ഉണ്ടെന്ന് ഞാനിപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് ഞാനും.
പാലക്കാട് ടൗണിൽ കുറച്ച് ദിവസം സഞ്ചരിക്കുമ്പോഴേ, അതായത് BJPയുടെ പ്രവർത്തനം ഒരു പ്രത്യേക ശൈലിയിലാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അതായത് ഒരു ബഹളമോ അല്ലെങ്കിൽ ഒരു കോലാഹലമോ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഭയങ്കര വലിയ ഹോർഡിങ്ങുകൾ, വലിയ അത്തരം സന്നാഹങ്ങൾക്കപ്പുറത്തേക്ക് കുറച്ചുകൂടി സൈലന്റ് മോഡിലേക്കാണോ BJP ഇവിടെ വർക്ക് ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾക്ക് ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഇവിടുത്തെ ആളുകൾക്ക് കൃഷ്ണകുമാറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് krishnakumar എന്നോ അല്ലെങ്കിൽ മകനെ എന്നോ അല്ലെങ്കിൽ ഏട്ടാ എന്നോ അല്ലെങ്കിൽ കൃഷ്ണകുമാർജി എന്നോ വിളിക്കുന്ന ആളുകളാണ്. മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ജനശ്രദ്ധ അവരിലേക്ക് എത്തിക്കാൻ ഓളം ഉണ്ടാക്കണം, റോഡ് ഷോ നടത്തണം, വാഹനത്തിൽ കയറി കൈ കാണിച്ച് നടക്കണം. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും കറങ്ങി നടക്കുന്ന വഴികളാണ്.
എത്ര വോട്ടിന് വിജയിക്കും?
ഞങ്ങൾ അഞ്ചക്ക ഭൂരിപക്ഷമാണ് തവണ ടാർഗറ്റ് ചെയ്യണത്.
10,000 പ്ലസ്.
10,000 പ്ലസ് ആണ് ഞങ്ങൾ, 15,000 വരെ പോകും.
എവിടം വരെ പോവാം? സെക്കൻഡ് പൊസിഷനിൽ സരിനോ രാഹുലോ?
അതിനുവേണ്ടി രണ്ടാളും മത്സരത്തിലാണ്.
എങ്കിലും നിങ്ങളുടെ ഒരു കാൽക്കുലേഷൻ.
ഞങ്ങളെ സംബന്ധിച്ചോളം അതിൽ ആര് വിജയിക്കുന്നുള്ളത് വളരെ നിർണായകമാണ്. കാരണം CPM ഒരു രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താനുള്ള തന്ത്രപ്പാടിലാണ്. കോൺഗ്രസ്സുകാരാണെങ്കിൽ രാഹുലിനെ എങ്ങനെയെങ്കിലും മൂന്നാം സ്ഥാനത്ത് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. അപ്പോൾ അതിൽ എങ്ങനെ ജയിക്കുന്നുള്ളത് അവർ വളരെ നിർണായകമാണ്. Thank you.
Okay, thank you very much.
Thank you.